ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
കൊടശ്ശേരി മേഖല പാലിയേറ്റീവ് കെയർ സംഗമം സംഘടിപ്പിച്ചു. കൊടശ്ശേരി ജി എം എൽ പി സ്കൂളിൽ നടന്ന പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
വിവാഹം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കല്യാണത്തിന് രണ്ടു മാസം ബാക്കിയാണ്. നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പെരുന്നാൾ വരികയാണ്. പെരുന്നാളിന്റെ തലേന്ന് വസ്ത്രം വാങ്ങിക്കൊണ്ട് ഒലിപ്പുഴ ഭാഗത്തേക്ക് പോകുമ്പോ പാലം കഴിഞ്ഞ ഉടനെ ഒരു പന്നി വിലങ്ങ് ചാടിയതാ. ഇപ്പോഴും ഇപ്പോഴും ഒരു ബോധവുമില്ലാതെ വിളിക്കുന്നത് കേൾക്കാം, കാണാം, കണ്ണുകൊണ്ട് നോക്കുകയല്ലാത്ത മറ്റൊന്നും അറിയില്ല. ഏഴ് മാസത്തോളം ആ പെണ്ണ് ഇവനെ പരിചരിച്ച് ആസ്പത്രിയിൽ നിന്നു.
ജനപ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, കലാ സാംസ്കാരിക രംഗത്തുള്ളവർ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഒക്ടോബർ പതിനാല് നടക്കുന്ന പായസം ചലഞ്ച് വൻ വിജയമാക്കി തീർക്കുവാൻ യോഗം തീരുമാനിച്ചു. ഡോക്ടർ ഫിറോസ് ഖാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗോപകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
പ്രോഗ്രാമിന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അത് ഒരാളോട് കാര്യമായിട്ട് മോഡറേറ്റ് ചെയ്യും. ഈ ചർച്ചകൾ നിങ്ങളെ കേൾക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ സംസാരിച്ച് അത് നിങ്ങൾ കേൾക്കാനല്ല.
അഷ്റഫ് പിലാക്കൽ, K M H Rasheed, Pookoya Thangal, Sankaran Korambayil, P R Rohilnath, P Saleel, Askar Mukkatta, A T Ummer, M P Jayarajan, Asiya teacher, V P Shibu, Abdul Samad Marattappadi എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.